സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. എന്താ എന്താ നിനക്ക് പറ്റിയേ? റൂമിലേക്ക് കയറി വന്ന ജതിൻ ടെൻഷനോടെ ചോദിച്ചു. ഒന്നുമില്ല. പിന്നെന്തിനാ നീ കരഞ്ഞത്? അവളുടെ കലങ്ങിയ കണ്ണുകൾക്ക് താഴെ വിരലോടിച്ചുകൊണ്ടാണ് അവൻ്റെ ചോദ്യം. അത് കണ്ണിൽ കരട് പോയതാ, വേറൊന്നുമില്ല. അല്ല, നീ കള്ളം പറയാ, ഞാൻ അമ്മയോട് ചോദിക്കാം. അത് പറഞ്ഞവൻ തിരിഞ്ഞതും അതുല്യ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്താടി? അവൻ കയ്യിലേക്കും അവളുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഇവിടെ ഇവിടെ എൻ്റെ അടുത്തൊന്നിരിക്കോ? അവൾ പറഞ്ഞതനുസരിച്ച് അവൻ ബെഡിലിരുന്നു. ഇനി പറ, എന്താ നിന്റെ പ്രശ്നം? അവൻ വീണ്ടും ചോദിച്ചതും അവൾ ഒരു കൈ അവൻ്റെ ഇടുപ്പിലും മറുകൈ അവൻ്റെ കയ്യിലും ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള പ്രവൃത്തി ആദ്യമായിട്ടായതിനാൽ അവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. സോറി. സോറിയോ? എന്തിന്? അവൻ സംശയത്താൽ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിച്ചതും അവൾ അതിന് സമ്മതിക്കാതെ അവൻ്റെ നെഞ്ചിലേക്ക് കൂടുതൽ ചേർന്നു. നിനക്ക് വയ്യേ? ഹോസ്പിറ്റലിൽ പോണോ? താൻ ഒരു സ്നേഹവും പരിഗണനയും കൊടുക്കാതെ അവൻ തിരിച്ചു കാണിക്കുന്ന കരുതൽ അവളിൽ കൂടുതൽ കുറ്റബോധവും സങ്കടവും ഉണ്ടാക്കി. നീ കരയാണോ? ഒന്നും മിണ്ടല്ലേ, ഇങ്ങനെ കുറച്ചു നേരം ഇരുന്നാൽ മതി എനിക്ക്. അവനെ കൂടുതൽ ചേർത്ത് പിടിച്ച് അവൾ കണ്ണടച്ചിരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ ഇരുന്ന ശേഷമാണ് അതുല്യ അവനിൽ നിന്നും അകന്നു മാറിയത്. ഞാൻ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വരാം. അവൻ്റെ നെറ്റിയിലൊന്ന് ഉമ്മ വച്ചുകൊണ്ട് അവൾ കുളിക്കാനായി കയറിപ്പോയി. കുളി കഴിഞ്ഞ് താഴെ പോയി അവൾ അവനുള്ള ചായയുമായി വന്നു. അവൻ വേണ്ട എന്ന് പറഞ്ഞുവെങ്കിലും നിർബന്ധിച്ച് കുടിപ്പിച്ച ശേഷമാണ് അവൾ താഴേക്ക് പോയത്. പിന്നീട് രാത്രിയിലേക്കുള്ളത് ഉണ്ടാക്കാനും മറ്റുമായി അവൾ അടുക്കളയിൽ തന്നെ നിന്നു. ഈ ചെറുക്കൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് എന്താ ഇത്ര നേരമായിട്ടും കഴിക്കാൻ വരാത്തത്? എല്ലാവരും വന്നിട്ടും ജതിൻ താഴേക്ക് വരാത്തത് കണ്ട അമ്മ പറഞ്ഞു. അവൻ വന്നോളും, നീ വിളമ്പാൻ നോക്ക്. അച്ഛൻ പറഞ്ഞതും അമ്മ മുകളിലേക്ക് ഒന്നുകൂടി നോക്കി വിളമ്പാൻ തുടങ്ങി. അവൻ വേണമെന്ന് വെച്ച് വരാതിരിക്കുന്നതായിരിക്കും, എല്ലാരെയും ഫേസ് ചെയ്യാനുള്ളൊരു മടി.
അങ്ങനെയാണെങ്കിൽ തന്നെ രുദ്യേട്ടന് നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ദേഷ്യത്തിൽ പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോകുന്നവളെ കണ്ട് എല്ലാവരും അതൃപ്തിയോടെ നിന്നു. അതുല്യ റൂമിലേക്ക് വരുന്ന വഴിയാണ് ഓപ്പൺ ബാൽക്കണിയിൽ നിൽക്കുന്ന ജതിനെ കാണുന്നത്. അവൻ ഫോണിൽ ആരോടോ സംസാരിക്കുകയാണ്. അവളെ കണ്ട് ജതിൻ എന്താ എന്ന രീതിയിൽ പുരിക ഉയർത്തിയതും അവൾ ഒന്നുമില്ല എന്ന് തോളനക്കിക്കൊണ്ട് അവൻ്റെ അരികിൽ വന്നു നിന്നു. ശേഷം റെയിലിൽ വച്ചിരിക്കുന്ന അവൻ്റെ കൈക്ക് മുകളിൽ അവളുടെ കൈ വച്ച് തോളിലേക്ക് ചാഞ്ഞു. നീ കഴിച്ചോ? ഫോൺ കോൾ കട്ട് ചെയ്ത ശേഷം അവൻ ചോദിച്ചു. ഇല്ല. അതെന്താ? നിങ്ങൾ വന്നില്ലല്ലോ. എനിക്ക് ഫുഡ് വേണ്ടെങ്കിലോ? എന്നാ എനിക്കും വേണ്ട, നമുക്ക് കിടന്നുറങ്ങാം, വാ. അവൾ ഇടം കണ്ടിട്ട് അവനെ നോക്കി പറഞ്ഞു. വേണ്ട, രാത്രി ഫുഡ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല, വാ. ജതിൻ താഴേക്ക് നടന്നു, പിന്നാലെ അവളും. അവർ വരുമ്പോഴേക്കും എല്ലാവരുടെയും കഴിച്ചു കഴിയാറായിരുന്നു. നീ എവിടെയായിരുന്നു ഇത്രയും നേരം? അച്ഛനാണ്. ഒരു കോള് വന്നിട്ട് സംസാരിക്കുകയായിരുന്നു. കള്ളം. രുതി പറയുന്നത് കേട്ട അതുല്യക്ക് ഉള്ളങ്കാലിൽ നിന്നും ദേഷ്യം കയറിയിരുന്നു. അതിനേക്കാൾ അവൾക്ക് ദേഷ്യം തോന്നിയത് ജതിനൊന്നും മിണ്ടാതെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് അവൾ വേഗം അവിടെ നിന്നും കഴിച്ചെഴുന്നേറ്റു. കുറച്ചു നേരം ഉമ്മറത്തിരുന്ന ശേഷമാണ് ജതിൻ റൂമിലേക്ക് നടന്നത്. സ്റ്റെയർ കയറുമ്പോഴാണ് ബാൽക്കണിയിൽ താൻ വച്ചിരുന്ന ബുക്കിനെ കുറിച്ച് ഓർത്തത്. അതുകൊണ്ട് അവൻ റൂമിലേക്ക് കയറാതെ നേരെ ബാൽക്കണിയിലേക്ക് നടന്നു. ഏട്ടൻ എന്തിനാ അമ്മൂനോട് ഇത്ര സ്നേഹം കാണിക്കുന്നത്? എനിക്കതങ്ങ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഹിമ ബാൽക്കണിയിലെ കമ്പിയിൽ പിടിച്ചു നിന്നുകൊണ്ട് ചോദിച്ചു. ആ കുട്ടി നല്ല ക്യൂട്ടല്ലേ? തർക്കുത്തരം പറയുമെങ്കിലും അത് കേൾക്കാനൊരു രസമാണ്. അവളെ ഒരനിയത്തിയെ പോലെ തോന്നുക എനിക്ക്. പക്ഷേ ഏട്ടൻ കാണിക്കുന്ന സ്നേഹമൊന്നും അവൾക്ക് തിരിച്ചില്ല. അതെനിക്കറിയാം. അതിന് കാരണം ജതിനാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ചില സമയം തോന്നാറുണ്ട് അവൾ ജതിനെ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന്. എങ്കിൽ നിന്റെ അനിയത്തിയെ എനിക്കൊരു അനിയത്തിയായിട്ട് കിട്ടുമായിരുന്നു. രുതിൻ പുഞ്ചിരിയോടെ പറയുമ്പോൾ അത് മറ്റൊരാൾ കൂടി കേൾക്കുന്നുണ്ടെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. നീ ഇത്ര നേരായിട്ട് ഉറങ്ങിയില്ലേ? വാതിൽ കുറ്റിയിട്ടുകൊണ്ട് ജതിൻ ചോദിച്ചു. ഇല്ല, ഞാൻ നിങ്ങളോട് രണ്ട് വർത്താനം പറയാൻ കാത്തിരിക്കുമായിരുന്നു. എന്തേ? നിങ്ങൾക്കെന്താ നാവില്ലേ അയാൾ ഓരോന്ന് പറയുമ്പോൾ തിരിച്ചു പറയാൻ? മനസ്സിലായില്ല. സ്വന്തം കാര്യങ്ങൾ സ്വയം പറഞ്ഞാലേ മറ്റുള്ളവരറിയൂ. എന്നോട് വലിയ തത്വം പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തം കാര്യം വരുമ്പോൾ എന്താ നിയമം മാറുമോ? നിങ്ങൾ എന്ത് മനസ്സിലുണ്ടെങ്കിലും അത് തിരിച്ചു പറയണം. അതിപ്പോൾ സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും. എന്നാ ഞാൻ പറയട്ടെ എൻ്റെ മനസ്സിലുള്ളത്. ആ പറയൂ.
എനിക്ക് നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണം, പറ്റുമോ? ഇല്ല. നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് എന്തുണ്ടെങ്കിലും പറയാൻ. അതെ, പക്ഷേ. പറ്റുമെങ്കിൽ മതി. അവൻ ബെഡിലേക്ക് കിടന്നതും കുറച്ചു നേരം ആലോചിച്ചു നിന്ന ശേഷം അരികിലായി അവളും വന്ന് കിടന്നു. കെട്ടിപ്പിടിച്ചോ? അവൾ പറഞ്ഞതും ജതിൻ അല്പം ഉയർന്ന അവളുടെ മാറിലേക്ക് ചേർന്നു. അടുത്ത നിമിഷം അവൾ വിറയലോടെ ബെഡിൽ നിന്നൊന്നുയർന്നു. അവളുടെ ഉയർന്ന ഹൃദയമിടിപ്പ് അവനും മനസ്സിലായി. കാരണം അവൻ രണ്ട് നിമിഷം കഴിഞ്ഞതും അവളുടെ മേലെ നിന്ന് എഴുന്നേറ്റ് മാറാൻ നിന്നുവെങ്കിലും അതുല്യ രണ്ട് കൈകൊണ്ടും അവനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇനി ഏട്ടൻ്റെ മനസ്സിലുള്ളത് എന്നോട് തുറന്നു പറയണം. അതിപ്പോൾ സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും എന്നോട് പറയണം. അവൻ്റെ മുടിയിടയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ പറയുന്നത് ഏട്ടൻ കേൾക്കുന്നുണ്ടോ? ഉം. പിന്നെ എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ? എനിക്ക് മാത്രം സ്വന്തമായവ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്താ? അവൾ മനസ്സിലാവാതെ ചോദിച്ചു. നമുക്ക് കുറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാലോ? തല അല്പം ഉയർത്തിക്കൊണ്ട് അവളെ നോക്കി ജതിൻ ചോദിച്ചു. എന്തിനാ ഇപ്പൊ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടായിട്ടല്ല, ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് വേണ്ടേട്ടാ, അമ്മയ്ക്ക് സങ്കടാവും. പിന്നെ എല്ലാവരും പറയും ഞാനിവിടെ വന്ന് ഒരു മാസം തികഞ്ഞില്ല, അപ്പോഴേക്കും കുടുംബം രണ്ടാക്കിന്ന്. പിന്നീട് ജതിൻ ഒന്നും മിണ്ടാൻ നിന്നില്ല. ഉറങ്ങിക്കോ, ഒന്നും ആലോചിക്കണ്ട. അവൻ്റെ കവിളിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അവൻ ഉറങ്ങിയെന്ന് മനസ്സിലായതും അതുല്യ അവനെ പതിയെ ബെഡിലേക്ക് ഇറക്കി കിടത്തി. പക്ഷേ അവളിൽ നിന്നും അകന്നതും അവൻ പെട്ടെന്ന് ഉറക്കം ഉണർന്നിരുന്നു. എന്നാൽ വേഗം തന്നെ കണ്ണടച്ചുറങ്ങുന്ന പോലെ തന്നെ കിടന്നു. പിറ്റേന്ന് അതുല്യ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ജതിൻ റൂമിലുണ്ടായിരുന്നില്ല. എവിടെയായിരിക്കുമെന്ന് അറിയാവുന്നതിനാൽ അവൾ നേരെ ബാൽക്കണിയിലേക്ക് തന്നെ നടന്നു. ഇവിടെ ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്ന കണ്ടാ എൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൾ ജതിൻ്റെ കൈ പിടിച്ച് ബലമായ റൂമിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ പറഞ്ഞു. പോയി കുളിച്ചേ. അവൾ അവനെ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അവൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും അതുല്യ കോളേജിൽ പോകാൻ റെഡിയായിരുന്നു. ഇവിടെ ഒരു പണിയുമില്ലാതെ ഇരിക്കുമ്പോഴാണ് ഓരോന്ന് ഓർത്തിരിക്കാൻ തോന്നുന്നത്. ഇത് മൊത്തം എൻ്റെ അസൈൻമെൻ്റാണ്, ഇതെല്ലാം എവിടെ ഇരുന്ന് എഴുതിക്കോ. ദാ ഇതിലുണ്ട് എഴുതാനുള്ളതെല്ലാം. അവൾ എ ഫോർ ഷീറ്റും ഒരു ബുക്കും അവൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ വൈകുന്നേരം വരുമ്പോൾ ഒന്നും കഴിക്കാതെ ഈ റൂമിൽ നിന്നും ഇറങ്ങാതെ ഇരിക്കായിരുന്നെന്നെങ്ങാനും അമ്മ പറഞ്ഞ അതിനുള്ള പണിഷ്മെൻറ്റ് ഞാൻ വന്നിട്ട് തരാം. ഇപ്പോൾ നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അവൾ പറയുന്നതെല്ലാം കേൾക്കുകയും അനുസരിക്കുകയും അല്ലാതെ അവൻ മറുത്തൊന്നും പറഞ്ഞിരുന്നില്ല. അവർ ഫുഡ് കഴിക്കാൻ ഡൈനിങ് ഹാളിലെത്തുമ്പോൾ രുതിൻ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവൻ ഓപ്പോസിറ്റായുള്ള ചെയറിലായി ജതിനും അപ്പുറത്തായി അതുല്യയും ഇരുന്നു. നീ ഇന്ന് എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ? ജതിനെ കണ്ട് രുതി ചോദിച്ചു. ഇല്ല, ഞാൻ കരുതി പുതിയ ജോലി വല്ലതും തേടി ഇറങ്ങിയതായിരിക്കുമെന്ന്. കറി ഒഴിക്കട്ടെ ഏട്ടാ?
ഇടയിൽ കയറി അതുല്യ ചോദിച്ചതും ജതിൻ തലയാട്ടി. നീ പണ്ടത്തെ വാക്കൊന്നും കാര്യമാക്കണ്ട, നാളെ മുതൽ കോർട്ടിൽ പോയി തുടങ്ങിക്കോ. അല്ലെങ്കിലും പണ്ട് പറഞ്ഞൊരു വാക്കിൻ്റെ പേരിൽ നീ എന്തിനാ ജോലി വേണ്ടാന്ന് വയ്ക്കുന്നത്? അതും ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക്. നിന്നെ വിശ്വസിച്ചല്ലേ ഈ കുട്ടി ഇവിടേക്ക് കയറി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ നാളെ മുതൽ ജോലിക്ക് പോകാൻ നോക്ക്. രുതിൻ പറയുന്നത് കേട്ട് അവൻ്റെ കൈകൾ ചായ ഗ്ലാസ്സിൽ മുറുകി. ഞാൻ വേണമെങ്കിൽ അതുല്യയെ പോകുന്ന വഴി കോളേജിലാക്കാം. വേണ്ട, എന്നെ ജതിയേട്ടനാക്കി തരും. ഇനി അവിടെ നിന്നാ താൻ എന്തെങ്കിലും വിളിച്ചു പറയുമെന്ന് അറിയാവുന്നതിനാൽ അവൾ വേഗം കഴിച്ചെഴുന്നേറ്റു. ദേ, ഇനി അയാൾ കൊണ കൊണാന്ന് പറയുമ്പോൾ ഒലക്ക വിഴുങ്ങിയ പോലെ മിണ്ടാതിരുന്ന നിങ്ങൾക്ക് ഞാൻ വയറിളക്കത്തിൻ്റെ മരുന്ന് കലക്കി തരും, പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങളെന്താ അയാളുടെ അടിമയോ? എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ. ഇനി അയാളെന്നല്ല, വേറെ ആരാണെങ്കിലും ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞോണം. പണ്ട് എന്നെ കുറെ ഉപദേശിച്ചിട്ടുള്ള ആളാണല്ലോ, സ്വന്തം കാര്യം വരുമ്പോൾ നിയമം മാറുമോ? ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് വന്നപ്പോൾ തുടങ്ങിയതാണ് അതുല്യയുടെ ഉപദേശം. അതെല്ലാം കേട്ട് മിണ്ടാതിരിക്കുകയല്ലാതെ ഒരക്ഷരം മിണ്ടുന്നില്ല അവൾ. ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഏട്ടാ, എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് മിണ്ട്. ഏട്ടന് ജോലിക്ക് പോകാൻ പറ്റാത്ത സങ്കടമാണെങ്കിൽ അയാൾ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട, നാളെ മുതൽ ജോലിക്ക് പോകാൻ നോക്ക്. ഏട്ടൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച ജോലിയല്ലേ. ആ തീരുവ ഒന്ന് തുറന്ന് എന്തെങ്കിലും ഒന്ന് മിണ്ടോ? എനിക്ക് പോവാൻ സമയമായി. കോളേജിൽ ഞാൻ ആക്കിത്തരാം. വേണ്ട, ബസ്സുണ്ട്, ഞാൻ അതിൽ പോയിക്കോളാം. എന്നാ ഞാൻ ഇറങ്ങുവാ. ദേ, പറഞ്ഞതൊന്നും മറക്കണ്ട, നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരുന്നോളണം. അവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. Thanks. ഓ, ഒന്ന് ചിരിച്ച തമ്പുരാൻ്റെ വായിന്ന് മുത്തു പൊഴിയുമായിരിക്കും. അവൻ്റെ കവളിൽ പിടിച്ചു വലിച്ചവൾ ഗൗരവത്തോടെ പറഞ്ഞു. ഓക്കെ, എന്നാ ശരി, വൈകുന്നേരം കാണാം. അവൾ വാച്ചിൽ സമയം നോക്കി ബാഗും എടുത്ത് പുറത്തേക്കിറങ്ങി. അവൾ പോയതും ആ റൂമും തൻ്റെ മനസ്സും വല്ലാതെ ശൂന്യമായതുപോലെ തോന്നി ജതിന്. താൻ ആഗ്രഹിച്ചിരുന്നത് പോലെ അവൾ തന്നെ പരിഗണിക്കുന്നുണ്ട്, സ്നേഹം കാണിക്കുന്നുണ്ട്. പക്ഷേ തനിക്കതൊന്നും തിരികെ കൊടുക്കാൻ കഴിയുന്നില്ല. ഉച്ചക്ക് അമ്മ വന്ന് കഴിക്കാൻ വിളിച്ചുവെങ്കിലും ജതി വേണ്ട എന്ന് പറഞ്ഞു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോഴേക്കും അതുല്യയുടെ വിളി വന്നു. ഫോൺ എടുക്കേണ്ട താമസം ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിന് ചീത്തയായിരുന്നു. അതോടെ അവൻ പോയി ഭക്ഷണം കഴിച്ചു. അവൻ്റെ ആ മാറ്റം അമ്മയിൽ ചെറിയൊരു സമാധാനം ഉണ്ടാക്കിയിരുന്നു. അതുല്യ അന്ന് വൈകുന്നേരം ക്ലാസ്സിൽ നിന്നും വരുമ്പോൾ ജതി എവിടെയോ പോവാൻ ഉമ്മറത്ത് നിൽക്കുവാണ്. പുറത്തു പോവാണോ? ഉം. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ മൂളി. എവിടേക്കാ? അൻപിനൊരു കൊറിയർ അയക്കാനുണ്ട്, അതിന് പുറത്തു പോവാ. നീ വരാൻ കാത്തു നിന്നതാ, വരുന്നുണ്ടോ കൂടെ? അയ്യോ, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി. ബസ്സിൽ നല്ല തിരക്കായിരുന്നു. ഏട്ടൻ പോയിട്ട് വാ, വേഗം വരില്ലേ?
ഉം, വരാം. അതും പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി. അവൻ്റെ കാറ് ഗേറ്റ് കടന്ന് പോയ ശേഷമാണ് അവൾ അകത്തേക്ക് നടന്നത്. അവൾ റൂമിലേക്ക് കയറി വന്ന് ബാഗ് ടേബിളിൽ വെച്ചു. അപ്പോഴാണ് ടേബിളിൽ താൻ രാവിലെ കൊടുത്ത അസൈൻമെൻറ്റ് ജതിൻ എഴുതി വച്ചിരിക്കുന്നത് അവൾ കാണുന്നത്. താൻ രാവിലെ വെറുതെ പറഞ്ഞതാണ് എഴുതി വയ്ക്കാൻ. അതവൻ സീരിയസ് ആയി എടുക്കുമെന്നും എഴുതി വയ്ക്കുമെന്നും അവൾ കരുതിയതേയില്ല. തുടരും.